9 മണി വാർത്ത ആദ്യം വിശദമായി പരിശോധിക്കുന്നത് അന്താരാഷ്ട്ര വാർത്തകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗാസയിൽ സമാധാനത്തിന് വഴിയൊരുങ്ങുന്നു എന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന കരാറിനോട് ഹമാസ് അനുകൂലമായാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. ചില ഉപാധികളോടെ വെടിനിർത്തലിനൊരുക്കമെന്ന സൂചനകൾ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം ഇസ്രായേലിന്റെ ബന്ദികളെ വിട്ടയക്കാൻ ഒരുക്കമാണ് എന്നുകൂടി ഹമാസ് അറിയിക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നുണ്ട്. അഭിലാഷ് രാധാകൃഷ്ണൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. അഭിലാഷ്, 2 വർഷത്തോടടുക്കുന്നു. അടുത്ത 7-ാം തീയതി 2 വർഷമാവുകയാണ് യുദ്ധം ആരംഭിച്ചിട്ട്. അതിന് ഏറ്റവും ശുഭകരമാകുന്ന ഒരു സൂചനയാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഉപാധികളോടെ വെടിനിർത്തലിന് തയ്യാറെടുക്കുന്നു ഹമാസ് എന്നതാണോ വിവരം? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത, അമേരിക്ക മുന്നോട്ട് വച്ച 21 സമാധാന കരാറിലെ 21 പോയിന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായ ബന്ദികളെ വിട്ടു നൽകുക, പരസ്പരം കൈമാറുക എന്ന കരാർ എന്ന പോയിന്റ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഗാസയിൽ സമാധാനം പുലരാൻ പോകുന്നു എന്നതിന്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് ഇപ്പോൾ ഹമാസ് സമാധാന കരാർ അംഗീകരിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഡൊണാൾഡ് ട്രംപിനെ അടക്കം ഹമാസ് അഭിനന്ദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബന്ദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നടപടിക്രമങ്ങൾ ചർച്ച ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ അമേരിക്കയുടെ സമാധാന കരാർ അംഗീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹമാസും സമാധാന കരാർ അംഗീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് donald trump അടക്കം പ്രതികരണവുമായി രംഗത്തെത്തി. ഹമാസിനെ അടക്കം അഭിനന്ദിച്ചുകൊണ്ടാണ് ഇപ്പോൾ donald trump രംഗത്തെത്തിയിരിക്കുന്നത്. ഈജിപ്തിനെയും ഖത്തറിനെയും അടക്കം അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. അതിൽ പ്രധാനമായും പറയുന്നത്, ഇസ്രായേൽ എത്രയും വേഗം, ഹമാസ് ഈ സമാധാന കരാർ അംഗീകരിച്ച സ്ഥിതിക്ക് എത്രയും വേഗം ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തുന്ന ബോംബിംഗ് നിർത്തണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു ട്വീറ്റ് വരുന്നു. അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ സമാധാന കരാർ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി അത് നടപ്പിലാക്കുന്നതിന്റെ ആദ്യ ഘട്ടമെന്ന നിലയിലുള്ള കാര്യങ്ങൾ തുടങ്ങാൻ തങ്ങൾ തയ്യാറാണെന്നുള്ള ഒരു ട്വീറ്റ് കൂടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അതായത് അടുത്ത 72 മണിക്കൂറിനുള്ളിൽ ഒരു പക്ഷേ ബന്ദികളെ കൈമാറാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. ഈ നിലവിൽ 48ഓളം ബന്ദികൾ ഹമാസിന്റെ കയ്യിലുണ്ട്. അതിൽ 20ഓളം പേരാണ് ഇപ്പോൾ ജീവനോടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ 20 പേരെയും ജീവൻ നഷ്ടമായ 28 പേരുടെ മൃതശരീരവും കൈമാറാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. അതുപോലെ 250ഓളം പലസ്തീനികളും ഇസ്രായേലിന്റെ കൈവശമുണ്ട്. അവരെയും അതേസമയം തന്നെ ഇസ്രായേലും കൈമാറാമെന്നുള്ള ഒരു സമ്മതമാണ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൈമാറ്റം, ബന്ദികളെ കൈമാറുന്ന രീതി എങ്ങനെയാണ്, അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഇനി സംസാരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പലസ്തീനിൽ ഗാസയിൽ പുതിയൊരു ഭരണ നേതൃത്വം വന്നാൽ അവർക്ക് ഗാസയിലെ ഇപ്പോഴത്തെ തങ്ങളുടെ നേതൃത്വം, തങ്ങളുടെ ഇപ്പോഴത്തെ ഭരണരീതി അവർക്ക് കൈമാറി ഗാസയുടെ ഭരണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്ന് കൂടി ഹമാസ് തങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതേസമയം തന്നെ ഹമാസിന്റെ നിരായുധീകരണത്തിൽ അവർ നിരായുധീകരിക്കണമെന്നുള്ള സമാധാന കരാറിലെ പോയിന്റിൽ ഹമാസ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, അതിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഹമാസ് ആ സമാധാന കരാറിൽ ഭാഗികമായി മാത്രമേ തങ്ങളുടെ യോജിപ്പ് അറിയിച്ചിട്ടുള്ളൂ. മറ്റു കാര്യങ്ങളിൽ
തീർച്ചയായും അവിടെ അഭിലാഷ് ഈ സൂചിപ്പിക്കുന്ന പോലെ ഭാഗികമായ ഒരു യോജിപ്പ് അറിയിപ്പിക്കുമ്പോൾ പോലും നേരത്തെ നമുക്കറിയാം ഈ ബന്ദികളെ വിട്ടയക്കുകയോ അല്ലെങ്കിൽ ബന്ദികളുടെ മൃതശരീരങ്ങൾ പോലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് ഇസ്രായേലിനോട് പറഞ്ഞവർ ആണ് ഹമാസ്. ഇപ്പോഴിതാ പൊതുവെ ഈ ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഫോർമുല ലോകരാജ്യങ്ങളും അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇന്ത്യ അടക്കം ഇതിനെ സ്വാഗതം ചെയ്യുന്ന പശ്ചാത്തലമുണ്ടായി. ഹമാസിന്റെ പ്രതികരണത്തെയും അടക്കം ഇപ്പോൾ ലോകവും പ്രതീക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്.
അത് തീർച്ചയായിട്ടും ലോകരാജ്യങ്ങളടക്കം ഇന്ത്യ അടക്കം വലിയ രീതിയിലുള്ള ഈ സമാധാന കരാറിനെ അംഗീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരാമർശങ്ങളും പോസ്റ്റുകളും ഒക്കെ നേരത്തെ തന്നെ ചെയ്തിരുന്നു. പലസ്തീനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ, റഷ്യ, ചൈന തുടങ്ങിയിട്ടുള്ള UK തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളെല്ലാം ഈ donald trump മുന്നോട്ട് വെച്ച സമാധാന കരാറിനെ സ്വീകരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ടാണ് പ്രതികരണങ്ങൾ നടത്തിയിരുന്നത്. പിന്നാലെ തന്നെ ഈജിപ്തും ഖത്തറും, അതായത് ഹമാസിനോട് പോലും ചേർന്ന് നിൽക്കുന്ന ഈജിപ്തും ഖത്തറും അടക്കം ഇക്കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപിനൊപ്പം നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു.
യെസ്
എത്രയും വേഗം ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് ഹമാസിന് മേൽ ഒരു സമ്മർദ്ദമുണ്ടായിരുന്നു. ആ സമ്മർദ്ദ തന്ത്രമാണ് ഇപ്പോൾ ഫലിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പും ഒരുപാട് സമാധാന കരാറുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പലപ്പോഴും വെടിനിർത്തലിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ അത് അധിക നാൾ നീണ്ടു നിന്നില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കില്ല എന്ന് വേണം കരുതാൻ.
യെസ്,
കാരണം അത്രയധികം ഗാസ അനുഭവിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ
തീർച്ചയായും അഭിലാഷ് സൂചിപ്പിക്കുന്ന പോലെ ഗാസ ഏതാണ്ട് പൂർണ്ണമായും തകർത്ത പശ്ചാത്തലമുണ്ടാകുന്നു. മുഴുവൻ ആളുകളോടും ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇനി ആരെങ്കിലും ഗാസയിൽ തുടർന്നാൽ അവരെ എല്ലാവരെയും തീവ്രവാദികളായി കണക്കാക്കിക്കൊണ്ടുള്ള ആക്രമണമായിരിക്കും ഞങ്ങൾ നടത്തുക എന്ന നെതന്യാഹുവിൻ്റെ മുന്നറിയിപ്പ്. ഒപ്പം donald trump വളരെ കൃത്യമായ സന്ദേശം നൽകി, ഇത് അവസാന ചാൻസ് ആണ്, ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല എങ്കിൽ പിന്നെ വരുന്നതെന്തും അനുഭവിച്ചു കൊള്ളുക എന്ന തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോയി. അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ടാകുന്നു. മാത്രവുമല്ല, മറ്റൊരു രാജ്യത്തിന്മേൽ കടന്നു കയറിയതിനെ ക്ഷമാപണം നടത്തിയിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. അങ്ങനെ എല്ലാ തരത്തിലും സമാധാനത്തിനുള്ള സാധ്യതകൾ ആണ് ഇപ്പോൾ തുറന്നിടുന്നത്. അങ്ങനെ ഒരു സാധ്യതയെ ഹമാസ് ഏത് നിലയിലായിരിക്കും പ്രയോജനപ്പെടുത്തുക, അതിനപ്പുറത്ത് ഹമാസ് നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ടതായി മാറുന്നത്. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ആണ് 21-ന പദ്ധതിക്ക് സമ്മതം മൂളുന്നതിനോട് യോജിപ്പില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. പാർലമെന്റിൽ ആയിരുന്നു ഇത് സംബന്ധിച്ച പ്രതികരണം നടത്തിയത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ആദ്യം ചർച്ച ചെയ്ത കരടല്ല ട്രംപിന്റെ ഇപ്പോഴത്തെ കരട് എന്നുള്ളതാണ് ഇഷാഖ് ദാർ പ്രതികരണമായി അറിയിച്ചത്. അമേരിക്ക ഇത്തരം സമാധാന നീക്കങ്ങൾക്ക് മുൻകൈയെടുക്കുമ്പോൾ അമേരിക്കയിലെ സമാധാനത്തെ കെടുത്തുന്ന ഒന്നാണ് അവിടുത്തെ ധനബിൽ പാസാക്കപ്പെട്ടില്ല എന്നുള്ളത്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഏറെ പ്രതിസന്ധി നേരിടുന്നു. അതോടൊപ്പം തന്നെ ഭരണം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ധനബിൽ സെനറ്റിൽ പാസാക്കാനുള്ള റിപ്പബ്ലിക്കൻസിന്റെ ശ്രമം വീണ്ടും പാളിയതോടെ അമേരിക്കയിലെ അടച്ചുപൂട്ടൽ അനിശ്ചിതകാലത്തേക്ക് തുടരും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരോഗ്യ മേഖലയിലെ സബ്സിഡികൾ ഈ വർഷത്തോടെ നിർത്താനുള്ള തീരുമാനത്തെ തുടർന്നാണ് ഡെമോക്രാറ്റ്സ് ധനബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുന്നത്. 7.5 ലക്ഷം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. അതേസമയം അടച്ചുപൂട്ടൽ നീളുന്നതിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അഭിലാഷ് രാധാകൃഷ്ണൻ തന്നെയാണ് തുടരുന്നത്. അഭിലാഷ്, ഒരു ഭാഗത്ത് ജീവനക്കാർ വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ജീവനക്കാരെ പിരിച്ചുവിടും എന്ന ഭീഷണി ട്രംപും തുടരുകയാണല്ലോ. ഈ ധനപ്രതിസന്ധി എത്രത്തോളം വലിയ ആഘാതമാണ് അമേരിക്കയുടെ സമ്പദ്ഘടനയിൽ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്?
അഭിലാഷ്, ഇപ്പോൾ സെനറ്റിൽ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 3 ദിവസമായി അമേരിക്ക അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട മേഖലകൾ, അവശ്യ മേഖലകൾ ഒഴിച്ചു ബാക്കിയെല്ലാം അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. 7.5 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല എന്നൊരു സാഹചര്യമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട വീസ സേവനങ്ങളടക്കം, നാഷണൽ പാർക്കുകളടക്കം, മ്യൂസിയങ്ങളടക്കം വലിയ രീതിയിൽ, അതുപോലെ എഡ്യൂക്കേഷണൽ സ്കോളർഷിപ്പ് തുടങ്ങി അതിൻ്റെ സബ്സിഡികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ബന്ദായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അമേരിക്ക എല്ലാ വർഷവും ഒക്ടോബർ 1-ാം തീയതിക്ക് മുമ്പ് തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ധനബിൽ പാസ്സാക്കുന്ന ഒരു സമ്പ്രദായമാണ് നടന്നു വരുന്നത്. എന്നാൽ ഇത്തവണ ഒരു കാര്യത്തിൽ, ഒരൊറ്റ വിഷയത്തിൽ മാത്രം അത് നിന്നുകൊണ്ട് അത് പാസ്സായില്ല. കാരണം സെനറ്റിൽ 60 വോട്ടുകൾ വേണം ഓരോ ബില്ലും പാസ്സാക്കാൻ.
ആ ഒരു സാഹചര്യത്തിൽ 53 വോട്ടുകളുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഡെമോക്രാറ്റിന്റെ സപ്പോർട്ടില്ലാതെ അവിടെ ഒരു ബില്ല് പാസ്സാക്കി എടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ധനബില്ല് പാസ്സാകാതെ അത് മുടങ്ങിക്കിടക്കുന്നത്. ഡെമോക്രാറ്റ്സിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി ഇത്തവണ കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അവർക്ക് അവിടെ ഇപ്പോൾ ഹെൽത്ത് കെയർ സബ്സിഡീസ് മുന്നോട്ട് നടക്കുന്നുണ്ട്. ഒബാമ കെയർ സർവീസസ് പോലെയുള്ള ഹെൽത്ത് കെയർ സബ്സിഡീസ് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഈ വർഷത്തോടെ നിർത്തലാക്കാനാണ് റിപ്പബ്ലിക്കൻ ഭരണകൂടത്തിന്റെ തീരുമാനം. അതിൽ പ്രതിഷേധിച്ച് ഈ ബില്ല് പാസ്സാക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്ന് ഡെമോക്രാറ്റ്സ് തങ്ങളുടെ നയം വ്യക്തമാക്കിയതോടുകൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി അമേരിക്കയിൽ ഉണ്ടായത്. ഡെമോക്രാറ്റ്സ് പറയുന്നത് ഈ ഹെൽത്ത് കെയർ സബ്സിഡീസ് മുടങ്ങിയാൽ, അത് നിർത്തലാക്കിയാൽ അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് അതിൻ്റെ സേവനം ലഭിക്കില്ല, അവർക്ക് ആരോഗ്യ മേഖലയിലടക്കം വലിയ പരിരക്ഷയൊന്നും ലഭിക്കില്ല, അത് അവരെ വലിയ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഹെൽത്ത് കെയർ സബ്സിഡികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആവശ്യമാണ് ഡെമോക്രാറ്റ്സ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഹെൽത്ത് കെയർ സർവീസുമായി, ഹെൽത്ത് കെയർ സബ്സിഡീസുമായി മുന്നോട്ട് പോകാൻ തങ്ങൾ ഒരുക്കമല്ല എന്നുള്ളതാണ് ഭരണപക്ഷ പാർട്ടിയായ റിപ്പബ്ലിക്കൻസിന്റെ തീരുമാനം. പരസ്പരം രണ്ടുപേരും തങ്ങളുടെ പക്ഷം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തൊരു സാഹചര്യത്തിലാണ് അമേരിക്ക ഇത്തരത്തിൽ ധനബില്ല് പാസ്സാക്കാനാവാതെ ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് അമേരിക്ക എത്തിയത്.
യെസ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇനി എത്ര